അനുബന്ധിച്ച് കുഞ്ഞിത്തൈ ഗ്രാമത്തിലെ വിവിധ പ്രദേശങ്ങളിലും സംഘടനകളിലും മറ്റു സ്ഥാപനങ്ങളിലെല്ലാം ഫലവൃക്ഷത്തൈ നടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷത്തെയും വ്യത്യസ്തമായിട്ട് ഇന്നെല്ലാ സ്ഥാനത്തിൻ്റെയും ഭാരവാഹികളെ നമ്മുടെ ബാങ്കിൽ വിളിച്ച് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ബാങ്കിൽ പ്ലാവ് നടുകയും അതിനുശേഷം ഓരോ പ്രസ്ഥാനങ്ങളിലേക്കുള്ള തൈകൾ ഇവിടെ വെച്ച് വിതരണം ചെയ്യുക എന്ന ചടങ്ങാണ് നമ്മൾ ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, പ്രകൃതി ഇന്നത്തെ പരിസ്ഥിതി ഇതേ രീതിയിൽ തുടരണമെങ്കിൽ ഇത്തരത്തിലുള്ള സംരംഭങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. വിദ്യാലയങ്ങളിലെല്ലാം ഇവിടെ ടീച്ചേഴ്സും HM എല്ലാം ഉണ്ട്. അവരെല്ലാം പരിസ്ഥിതിയോടനുബന്ധിച്ച് എല്ലാ വിദ്യാർത്ഥികളെയും ഇതിനു വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനങ്ങൾ കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി കുഞ്ഞിത്തൈ ബാങ്കും ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള
ഇല്ലാത്ത രീതിയിൽ നമ്മളെ കൊണ്ട് ആകുന്ന രീതിയിൽ വൃക്ഷത്തൈകളും മരങ്ങളും ഒക്കെ നട്ട് ഇനി വരുന്ന തലമുറക്ക് നല്ല രീതിയിൽ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു ആവാസ വ്യവസ്ഥ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. പ്രായം എല്ലാവരും തന്നെ അതിനൊരു വേദി വരുന്ന തലമുറക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞു.
ജൂൺ 5 എന്ന് പരിസ്ഥിതി ദിനം നാം ലോകമെമ്പാടും ആചരിക്കുകയാണ്. എന്നാൽ പരിസ്ഥിതി ദിനം നാം ഒരു ദിവസം കൊണ്ട് ആചരിക്കേണ്ട ഒന്നല്ല. 365 ദിവസവും പരിസ്ഥിതി ദിനമായി നാം കൊണ്ടാടേണ്ടതുണ്ട്. ഈ കാലഘട്ടങ്ങൾ കഴിഞ്ഞുപോയ വേനൽക്കാലം നമ്മൾക്ക് വളരെ പരിചിതമാണ്. കൊടും ചൂട്, സഹിക്കാൻ പറ്റാത്ത താപത്തിലേക്ക് നാം മാറുകയാണ്. എന്തുകൊണ്ടാണ് ഈ കൊടും ചൂടും വരൾച്ചയും നമ്മളെ പിരിമുറുക്കുന്നത്? കാരണം ജനസംഖ്യ ആനുപാതികമായി ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ നമ്മളെ പ്രകൃതിയിൽ സസ്യജാലകങ്ങൾ കുറഞ്ഞു വരുന്നു. നമ്മുടെ സൂര്യനിൽ നിന്നും പ്രവഹിക്കുന്ന സൂര്യരശ്മി ഈ പിടിച്ചെടുക്കുവാനുള്ള ഏകശക്തി ഈശ്വരൻ നൽകിയിരിക്കുന്നത് സസ്യങ്ങൾക്കാണ്. അവ ക്രമാതീതമായി ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ചൂടുകൾ വർദ്ധിക്കുന്നതും കാലാവസ്ഥക്ക് വ്യതിയാനങ്ങൾ സംഭവിക്കുന്നതും.